ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളും സഹോദരിമാരും നിർബന്ധമായിട്ടൊന്ന് കാണുകയും ചെയ്യണം. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം. ഞാൻ അങ്ങനെ എല്ലാ വീഡിയോയും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയുന്ന ഒരാളല്ല, പക്ഷേ ഇത് ഇവിടുത്തെ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ വീഡിയോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ സമൂഹത്തിൽ നന്മകൾ പറഞ്ഞു തരുന്ന ഒരുപാട് മതപണ്ഡിതന്മാരുണ്ട്. അപ്പം അവരെ മോശമായി ചിത്രീകരിക്കാനും മറ്റു മനുഷ്യരുടെ കയ്യിലിരിക്കുന്ന പണം എങ്ങനെ ഇവന്റെ പോക്കറ്റിലേക്ക് എത്തിക്കാന്നുള്ള ചില തന്ത്രങ്ങൾ, ചില പൊടിക്രിയകളൊക്കെ നടത്തുന്ന ചില വൃത്തികെട്ട ഓളികൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നല്ല രീതിയിൽ തട്ടിച്ചു കൊഴുത്തിങ്ങനെ വളരുന്നുണ്ട്. അപ്പൊ ഇവരെ കുറിച്ച് സംസാരിക്കേണ്ടതും ഇവർ കാണിക്കുന്ന തെമ്മാടിത്തരത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കേണ്ടതും സമുദായത്തിൽ പെട്ടിട്ടുള്ള മതപണ്ഡിതന്മാരും സമുദായത്തെ സ്നേഹിക്കുന്ന നല്ലവരായിട്ടുള്ള സഹോദരി സഹോദരന്മാരാണ്. അതുകൊണ്ടാണ് ഈ നാറ്റക്കോയ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവന്റെ വീഡിയോ ആയിട്ട് ഞാൻ നിരന്തരം വരാറുള്ളത്. സാധാരണ മതപണ്ഡിതന്മാരൊന്നും പൊതുവിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കോപ്രായങ്ങളെ കുറിച്ചിട്ടൊന്നും മിണ്ടാനൊന്നും തയ്യാറാകത്തില്ല. ആ സ്ഥാനത്താണ് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് എന്ന് പറയുന്ന ആൺകുട്ടി ഇതിനെക്കുറിച്ചിട്ടൊക്കെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നത്. കാരണം സമുദായത്തിൽ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളും കൊള്ളരാഴികളും മറ്റിതര സമുദായക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്ന പ്രവർത്തികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുകയും അത് പറയേണ്ട ബാധ്യത ഈ സമുദായത്തിനുള്ളതായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്കൊന്ന് വരുന്നത്. ഞാൻ നിങ്ങൾക്ക് ആദ്യം ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം. കാരണം ഈ നാറ്റക്കോയ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഊള, ഇവൻ തങ്ങളാണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ റസൂലിന്റെ തങ്ങൾ പരമ്പരയുമായി യാതൊരുവിധ തരത്തിലുള്ള കുലബന്ധം പോലും ഇല്ലാത്ത ഈ വൃത്തികെട്ടവൻ സ്വമേധയാ ഞാൻ തങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ട് അവരുടെ കയ്യിൽ നിന്നും പണം പിടുങ്ങി നല്ല സുഖസുന്ദരമായിട്ട് സുഭിക്ഷമായിട്ട് ജീവിക്കുന്ന ഒരു വൃത്തികെട്ടവൻ. ഞാൻ ഇതിൽ രൂക്ഷമായ ഭാഷയിൽ എനിക്ക് പറയണം എന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഇതിന് കൃത്യമായ രീതിയിൽ നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് ഒരു കിണ്ണം കാച്ചിയ മറുപടി കൊടുക്കുന്നുണ്ട്. ഇതാണ് യഥാർത്ഥ മതപണ്ഡിതൻ. ഇതൊക്കെ ചുമ്മാ വെറും ഫേക്ക് കോളികളാണെന്നല്ലാതെ വേറൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഈ മഹാവീരൻ മജ്ലിസിലേക്ക് കടന്നു വരുമ്പോഴത്തേക്കും രണ്ടുപേർ എഴുന്നേറ്റ് നിന്നില്ല. അതുകൊണ്ട് ദുബായിൽ നിങ്ങളെ ഉൾപ്പെടുത്തത്തില്ല, ദുബായിൽ നിങ്ങളെ പങ്കെടുപ്പിക്കത്തില്ല ഈ കൊണാണ്ടർ പറയുന്നത്. ശരിക്കും ഒരു ഫാത്തിഹ അർത്ഥമറിഞ്ഞ് ഓതി അത് ജനങ്ങളുടെ ഇടയിൽ പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള വിവരം പോലും ഇല്ലാത്ത വിവരം കെട്ട ഈ വിവരദോഷിയുടെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നമ്മുടെ അൻസാരി ഉസ്താദ് കൊടുക്കുന്ന മറുപടിയില്ലേ, അതും കൂടെ ഒന്ന് കേൾക്കാതെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ നിങ്ങൾ രണ്ടാളും മലയാളികളല്ല, അതല്ലേ? ഞാൻ ഇപ്പൊ നീച്ചു മുറിക്കലല്ലേ വരുന്നത്, നിങ്ങളിൽ പെട്ടില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ പെട്ടിട്ടില്ല. പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റുന്നില്ലേ? അത് നിങ്ങളെ മര്യാദയാണ്. എഴുന്നേറ്റ് നിന്നത് നിങ്ങളെ മര്യാദയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുന്നേറ്റ് നിന്ന എല്ലാവർക്കും അള്ളാഹു ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ, ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ, തരിപ്പ് അള്ളാഹു ശിഫയാക്കി തരട്ടെ. ഒരു മൂലയിൽ കിടന്ന് നമ്മളെ കാഷ്ടവും നമ്മളെ മൂത്രവും മറ്റൊരാൾ എടുക്കുന്ന ഒരു അവസ്ഥ അള്ളാഹു തരാതിരിക്കട്ടെ. ഇരിക്കും. അപ്പൊ നിങ്ങൾ രണ്ടാളും മലയാളികളല്ല, അതല്ലേ? ഞാൻ ഇപ്പൊ നീച്ചു മുറിക്കലല്ലേ വരുന്നത്, നിങ്ങളിൽ പെട്ടില്ല. അള്ളാഹു ബർക്കത്ത്.
നിങ്ങൾ പഠിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ ബാക്കിൽ തിരിച്ചു നോക്കണ്ട, ഒരാൾ ഒരാൾ ഇരുന്നിട്ടില്ലല്ലോ, ഒറ്റ ആൾ ഇരുന്നിട്ടില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടാ. എന്താ എത്ര കൊല്ലം ആധാര ബാങ്കിൽ? പതിനേഴ് കൊല്ലം. പതിനൊന്ന് ഇവിടെ വന്നിരുന്നോ? അപ്പൊ ആധാര ബാങ്കിൽ എടുത്തോ? ആ ബാങ്കിൽ ചീത്ത അറിയില്ല, അങ്ങനെ പൈസ ആക്കുന്ന ആൾക്കാരല്ലേ. പതിനൊന്ന് കൊല്ലം ആധാര ബാങ്കിൽ ഇവിടെ വന്നു, ആധാരം എടുത്തു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
നിങ്ങൾ കണ്ടില്ലേ, ഒരാളെ സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടേണ്ടത് എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ, അദ്ദേഹത്തിന്റെ നന്മകൾ, സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിലത് തോന്നും, അദ്ദേഹത്തെ കാണുമ്പോൾ നമ്മളൊന്ന് എഴുന്നേറ്റ് നിന്ന് ആദരിക്കണമെന്നുള്ളത്. റസൂലുള്ള ഇതൊന്നും പഠിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. റസൂലുള്ളാഹിയുടെ പ്രവർത്തികൾ കൊണ്ട് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർ റസൂലുള്ളാഹിനെ ഒരുപാട് ബഹുമാനിച്ചിരുന്നു. എന്ത് ക്വാളിറ്റിയാണ് ഈ പറയപ്പെടുന്ന ഈ വൃത്തികെട്ട നാറ്റക്കോയക്കുള്ളത്? അയാൾ ആൾക്കാരോട് പറയാ, നിങ്ങൾ ഈ പിന്നെ എഴുന്നേറ്റ് നിൽക്കാത്തതുകൊണ്ട് ഈ ദുവാടെ ഗുണം നിങ്ങൾക്ക് കിട്ടത്തില്ലെന്ന്. പിന്നെ ഇവനാണല്ലോ തീരുമാനിക്കുന്ന ദുവാടെ ഗുണം കിട്ടുന്നത്. സത്യത്തിൽ ഇതൊക്കെ നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ട് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം, ഒരു അവസ്ഥ ഉണ്ടാകും. ഇത്രയും പാവപ്പെട്ട ജനങ്ങളെ സമുദായത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഈ വൃത്തികെട്ട ഊളയെ സമുദായ നേതാക്കന്മാരും സമുദായത്തിലുള്ള നല്ലവരായിട്ടുള്ള ആളുകളും നിലക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇത് വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. അൻസാരി സുഹൈരി ഉസ്താദ് ഈ വേട്ടാവളിന്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. കാരണം എന്നെ കുറിച്ചിട്ട് ഇല്ലാത്തതൊക്കെ പറയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു മതപണ്ഡിതന്റെ വായിൽ നിന്നും വരാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഈ ഊള അതിനകത്ത് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോളൂ.
അവരോടാണ് ഞാൻ പ്രാർത്ഥിച്ചു ഊതാൻ പറഞ്ഞത്. പക്ഷേ യൂട്യൂബിന്റെ റീച്ച് കിട്ടാൻ, നിങ്ങൾ യൂട്യൂബിന്റെ റീച്ച് കിട്ടാൻ താടി വെച്ച നാല് വർഷമായി ബാക്കിൽ നടക്കാൻ തുടങ്ങിയിട്ട്, നാല് വർഷമായി നമുക്ക് എല്ലാവർക്കും അറിയാം, നാല് വർഷമായി ബാക്കിൽ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോ ഒരു ചെറിയൊരു വിഷയം കിട്ടിയപ്പോ നായ്ക്കൾക്ക് എല്ലും കഷ്ണം കിട്ടിയാൽ അത് കടിച്ചു തൂങ്ങും, അത് കടിച്ചു തൂങ്ങും. അതുപോലെ എന്താക്കി എല്ലും കഷ്ണം എറിഞ്ഞു കൊടുത്തിട്ട് അവരെല്ലാവരും പറഞ്ഞിട്ട് എന്നെ കടിച്ചെന്നെ കയറുക.
സഹോദരൻ, നിങ്ങൾ തെറ്റിദ്ധരിച്ചാണ്. ഞാനും നിങ്ങളുടെ പിന്നാലെ കൂടാറില്ല. എനിക്കറിയാമല്ലോ, ചില പ്രത്യേകമായ ഘട്ടങ്ങളിൽ ആളുകളുടെ സമ്പത്തും ഈമാനും ചൂഷണം ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ ചില ഘട്ടങ്ങളിൽ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പിന്നാലെ ഒന്നും ഞാൻ കൂടിയിട്ടില്ല. സഹോദരൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ റീച്ചിന് വേണ്ടിയാണ്, റീച്ചിന് വേണ്ടിയാണ്. ഈ ആലപ്പുഴ നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട പള്ളിയിലാണ് ജോലി ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് എനിക്ക് ജീവിക്കാനുള്ള ശമ്പളം ഇവിടുന്ന് കിട്ടും. പിന്നെ ചില ഓൺലൈൻ സംവിധാനത്തിലൂടെ കുട്ടികൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയും എൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് നടന്നു പോകും. ഞാനങ്ങനെ ഈ റീച്ചിന് വേണ്ടി എൻ്റെ വീഡിയോകൾ കാണുമല്ലോ, ഒരു വീഡിയോയിൽ പോലും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ ഒന്നും ഉണ്ടാവില്ല. ഞാൻ എനിക്ക് പറയാനുള്ള അഭിപ്രായം നിങ്ങളോട് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇനി പ്രിയപ്പെട്ട സഹോദരൻ മനസ്സിലാക്കാൻ വേണ്ടി സ്നേഹബുദ്ധിയിലൊരു കാര്യം ഞാൻ പറയാണ്. നിങ്ങൾ ഈ കാട്ടിക്കൂട്ടലുകൾക്കൊക്കെ അനുസൃതമായി അനുകൂലമായി നിന്നുകൊണ്ട് നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നാൽ നിങ്ങൾ എന്നെ പരിഗണിക്കൂലേ? ഞാൻ ചോദിക്കാം, പരിഗണിക്കൂലേ? നിങ്ങളെല്ലാവരും വിമർശിക്കുമ്പോൾ ധാരാളം കാഴ്ചക്കാരുള്ള എൻ്റെ ഈ മീഡിയ സംവിധാനത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞാൽ കുറഞ്ഞത് നിങ്ങളുടെ പരിപാടിക്ക് വരുന്ന ആളുകളുണ്ടല്ലോ, തീരെ തിരിച്ചറിവില്ലാത്ത മനുഷ്യർ, അവരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യൂലേ? അതിൻ്റെ ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ നിങ്ങളിൽ നിന്ന് എനിക്ക് ലഭിക്കുകയും ചെയ്യൂലേ? എന്താ എനിക്കത് വേണ്ടാത്തത്? നിങ്ങളെ എതിർക്കുമ്പോൾ തന്നെ ചൂഷണം എന്ന വാക്ക് കേട്ടാൽ തന്നെ ചൂഷണം ചെയ്യുന്ന പല ആളുകൾക്കും ഇത് ഭയങ്കര അസ്വാസ്ഥ്യമാണ്. അവരെന്നെ വിമർശിക്കാറുണ്ട്, ചിലപ്പോൾ ചീത്ത പറയാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നതൊക്കെ ചോദിക്കാറുണ്ട്. എന്നിട്ട് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. തങ്ങന്മാരുടെ കൂട്ടായ്മയായ ഓൾ കേരള സാദാത്ത് ആ സംഘടനയുണ്ടല്ലോ, അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ എന്നെ വിളിച്ചിട്ട് ഇയാൾ തങ്ങളുമല്ല പെങ്ങളുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഞാൻ തങ്ങളെ എന്ന് വിളിച്ച് മാത്രമേ സംബോധന ചെയ്തിട്ടുള്ളൂ. എൻ്റെ മര്യാദ നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വ്യക്തിപരമായ നിങ്ങളുടെ ജീവിതത്തെയോ നിങ്ങളുടെ മറ്റേതെങ്കിലും കാര്യങ്ങളെയോ നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളോ ഒന്നും ഞാൻ പരാമർശിച്ചിട്ടില്ല. സത്യമല്ലേ? നിങ്ങളിപ്പോൾ പട്ടിയുടെ എല്ലും പട്ടികളെ എല്ലും കഷ്ണം വലിച്ചുകൊണ്ട് പോകുന്ന പോലെ എന്നൊക്കെ പറഞ്ഞ ആ നായ പരാമർശം ഞാൻ ഹാരിസ് മദനി അടക്കമുള്ള ആളുകളാണ് ഇത് പറഞ്ഞത്. ആ നായ്ക്കളായി ഞങ്ങളുടെ കാര്യം പറയുന്നത്, നിങ്ങളാകുന്ന എല്ലും കഷ്ണത്തെ വലിച്ചു കീറുന്ന ഞങ്ങളെ കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ ആ ഒരു മര്യാദയുടെ ഭാഷയിലെ അഭിസംബോധന ചെയ്തുള്ളൂ. ഞങ്ങൾക്ക് നിങ്ങളെക്കാൾ വലുതാണ് വലിയ തങ്ങൾ, അഷ്റഫുൽ ഖൽഖ് എന്ന് പറഞ്ഞില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങൾ നിങ്ങളെക്കാൾ വലിയ, ആ തങ്ങളാണ് ഞങ്ങളുടെ മാർഗരേഖ. ആ തങ്ങൾ നിങ്ങൾ ഈ എടുക്കുന്ന പണിയൊന്നും എടുത്തിട്ടില്ല. നിങ്ങൾ നായെന്നും എല്ലും കഷ്ണം എന്നൊക്കെ പറഞ്ഞില്ലേ, നിങ്ങളോട് പറയാണ്, ദീനിനെതിരാണോ ഏത് ഉമ്മാനെ രണ്ടാമത് കെട്ടിയവനാണെങ്കിലും പറയും, ഇനിയും പറയും, ഇനിയും പറയും. മര്യാദക്കല്ല എങ്കിൽ നിങ്ങൾ പറഞ്ഞല്ലോ തങ്ങളെ തങ്ങൾ എന്ന് പറയുന്ന ആ വിളി ബഹുമാനമൊക്കെ ഉണ്ടല്ലോ, അത് ദീനെ കൈ കൊണ്ടാകുമ്പോഴായിരിക്കും. നിങ്ങൾ ദീനുണ്ടോ നിങ്ങളെ തങ്ങളെന്ന് വിളിക്കും, പെങ്ങളെന്ന് വിളിക്കും, കൈയുടെ വെള്ളയിൽ കൊണ്ട് നടക്കും. അതല്ല, ഇതിന്റെ മറവിൽ ചൂഷണമാണ് ഉദ്ദേശമെങ്കിൽ ആ വിളി അങ്ങ് അവസാനിപ്പിക്കും. ഞങ്ങളൊക്കെ ഈ പാണക്കാട് പോയാലോ, ഖലീൽ ഞങ്ങളൊക്കെ പോയാലോ, മുത്തന്നൂർ ഞങ്ങൾക്കൊക്കെ പോയാലോ, ഇവിടെ എൻ്റെ ഈ ആലപ്പുഴ തന്നെ ഒരു പി എം എസ് തങ്ങളുണ്ട്. ഞങ്ങൾ അവരുടെ ഒന്നും മുമ്പിൽ ഇരിക്കാറ് പോലില്ല. അത്രയും ഇഷ്ടമാണ് അഹ്ലുൽ ബൈത്തിനോട്, ബഹുമാനമാണ്. അവരാരും ചൂഷകന്മാരല്ലാത്തത് കൊണ്ടാണ് അവരോട് അദമ്യമായ സ്നേഹം കൂടി. അപ്പം അതുകൊണ്ട് ആ രൂപത്തിലാണ് എങ്കിൽ ദേ നോക്കിയേ, ചെരുപ്പെടുത്ത് തരും, ചെരുപ്പെടുത്ത് അവിടെ താഴ്ച തരും. അല്ലെങ്കിൽ സരിക സരി സരിക സരിക സരി സരിക.
അവസാനത്തെ ഡയലോഗ് ഉസ്താദ് പൊളിച്ചു. പക്ഷേ ഈ പറയുന്ന നാറ്റക്കോയയെ തങ്ങൾ തങ്ങൾ എന്ന് അഭിസംബോധന ചെയ്യുന്നത് എനിക്ക് തീരെ പിടിക്കുന്നില്ല ഉസ്താദെ. അത് വളരെ ബഹുമാനത്തോടുകൂടി ഉസ്താദിനോട് ഞാൻ പറയാണ്. ഒരുപാട് തങ്ങന്മാരുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം അല്ലേ? പക്ഷെ ആ തങ്ങന്മാർക്കൊന്നും ഇല്ലാത്ത ഒരു ഗുണമാണ് ഈ വൃത്തികെട്ട നാറ്റക്കോയക്കുള്ളത്. കാരണം ജനങ്ങൾ, ഉസ്താദ് പറഞ്ഞ പോലെ ജനങ്ങളെ ചൂഷണം ചെയ്യുക, അവരുടെ പോക്കറ്റിലിരിക്കുന്ന പൈസ ഇവൻ എടുത്തിട്ട് നല്ല സുഭിക്ഷമായി സുഖസുന്ദരമായിട്ട് ജീവിക്കുക. ഈ പട്ടിയുടെ എല്ലും കഷ്ണമാകുന്നതിനെക്കാട്ടി നല്ലത് പോയി അധ്വാനിച്ച് വല്ല ജോലിയെടുത്ത് നീയൊക്കെ ജീവിച്ചു വിടടാ. എന്തിനാണ് ഈ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? സത്യത്തിൽ ഈ നാറ്റക്കോയെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഇതിന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഈ ആയിരക്കണക്കിന് ആളുകളില്ലേ, അവരെ പറഞ്ഞാൽ മതി. നിങ്ങൾ പണം കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ചു വെക്കുക എന്നല്ലാതെ വേറൊന്നും എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനില്ല. എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെ ഷിർക്കാണ്. ഇവൻ കാണിക്കുന്ന മൊത്തം ശുദ്ധ തെമ്മാടിത്തരമാണ്. അത് പക്ഷേ ഉസ്താദിന് അത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇതിനെയൊക്കെ എതിർക്കേണ്ടത് സമുദായത്തിൽ നിന്നുള്ള സമുദായ സ്നേഹികൾ തന്നെയാണ്, അല്ലാതെ മറ്റൊരാളെ കൊണ്ടും ഇതിനെ എതിർക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാതിരിക്കുക. അപ്പൊ നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.